idukki അടിമാലിയിൽ ദേശീയപാതയ്ക്ക് സമീപം വീട്ടിലേക്ക് മണ്ണിടിഞ്ഞ് വീണുണ്ടായ അപകടത്തിൽ മരിച്ച ബിജുവിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ബിജുവിന്റെ ഭാര്യ സന്ധ്യയെ പുറത്തെടുത്തിരുന്നു. സന്ധ്യ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബിജുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. സിജോ വർഗീസ് ചേരുന്നുണ്ട്. സിജോ, അപ്രതീക്ഷിത വിയോഗമാണ്, വലിയ അപകടമാണ്, സങ്കടകരമാണ് ആ കാഴ്ചയും. വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചിട്ടുണ്ട്. എപ്പോഴാണ് സംസ്കാരം? ഒപ്പം ആശുപത്രിയിൽ സന്ധ്യ തുടരുന്നുണ്ട്. എന്താണ് അവരുടെ ആരോഗ്യസ്ഥിതി?
ധന്യ, അല്പസമയം മുമ്പാണ് ബിജുവിന്റെ മൃതദേഹം ഈ തറവാട്ട് വീട്ടിലേക്ക് എത്തിച്ചത്. ബിജുവിന്റെ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ തറവാട് വീടും ഉള്ളത്. വീട്ടിലേക്ക് മൃതദേഹം അല്പസമയം മുമ്പ് എത്തിക്കുകയും ചെയ്തു. വീട്ടിൽ ആളുകൾ ഇപ്പോൾ എത്തി അന്തിമോപചാരം അർപ്പിക്കുന്ന ഒരു സങ്കടകരമായ ഒരു കാഴ്ച കാഴ്ച കാരണം നനച്ചിരിക്കാതെ ഉണ്ടായ ഒരു അപകടം തന്നെയാണ്. ഒട്ടേറെ പ്രതിസന്ധികൾക്ക് നടുവിലാണ് ബിജുവിന്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കാരണം ഏകമകൻ ക്യാൻസർ ബാധിതനായി മുമ്പ് മരണമടഞ്ഞിരുന്നു. അതിനുശേഷം പിന്നീട് മകളെ നേഴ്സിങ്ങിന് പഠിപ്പിക്കുന്നു. ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. വെല്ലുവിളികൾ നിറഞ്ഞ ജീവിതം, ദുരിതപരമായ ജീവിതം, അതൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്ന പോകുന്നതിനിടയിലാണ് നനച്ചിരിക്കാതെയുണ്ടായ ഈ ഒരു ദുരന്തം കൂടി വന്നു ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം ഇന്നലെ ഇത്തരത്തിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണ് ബിജു മരണപ്പെടുകയായിരുന്നു. ഭാര്യ സന്ധ്യ ഗുരുതര പരിക്കുകളോടെ എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിലവിൽ ഈ രാവിലെ തന്നെ ഈ രാവിലെ പുലർച്ചയോട് കൂടിയാണ് ബിജുവിന്റെ ബിജുവിനെ വീടിന് തകർന്ന വീടിൽ നിന്ന് പുറത്തേക്ക് എടുക്കാനായത്. അതിനുശേഷം ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. പക്ഷെ ജീവൻ രക്ഷിക്കാനായില്ല. വളരെ ശ്രമകരമായിട്ടൊരു ദൗത്യം. ഒരു വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച, ഈ ദേശീയപാത, കൊച്ചി ധനുഷ്കോടി ദേശീയപാതയാണ്. കൊമ്പൻപാറയിൽ ദേശീയപാതയുടെ താഴ്ഭാഗത്തായിട്ടാണ് ഇവരുടെ വീട്. മുകളിൽ നിന്ന് മണ്ണിടിഞ്ഞ് വീണ് ദേശീയപാത കടന്ന വീടുകൾക്ക് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. വീട്ടിലേക്ക് എത്തിച്ചേരാൻ പോലും പറ്റാത്ത വിധം ആ മണ്ണും കല്ലും മണ്ണും എല്ലാം തന്നെ വന്ന് പതിച്ചു വീണിരിക്കുന്നു. വീട്ടിലേക്ക് മറ്റൊരു രീതിയിലുള്ള വഴി വെട്ടി ആ വീട്ടിലേക്ക് ഇപ്പോൾ ഈ മൃതദേഹം എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. മകൾ കൂടി എത്താനുണ്ട്. അതിനുശേഷം സംസ്കാര ചടങ്ങുകൾ വീട്ടിൽ തന്നെ ആരംഭിക്കും. വീടിനോട് ചേർന്ന് തന്നെയായിരിക്കും ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുക. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഉള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. വീട്ടിലേക്ക് നിരവധി ആളുകൾ ഇപ്പോൾ ഈ വന്നു പോകുന്നുണ്ട്. കാരണം ഇടുക്കിയിലെ മലയോര ജനതകളുടെ എല്ലാ കാലത്തെയും ഒരു വെല്ലുവിളി തന്നെയാണ് ഈ മണ്ണിടിച്ചിലും അതുപോലെ തന്നെ ഉരുൾപൊട്ടലും എല്ലാം തന്നെ. പക്ഷേ ഇക്കുറി ഉണ്ടായത് പ്രകൃതി ദുരന്തം എന്നതിനപ്പുറം റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയമായി മണ്ണെടുത്ത് നീക്കിയതിനെ തുടർന്ന് വലിയ രീതിയിൽ ഭൂമി ഭൂമിയിൽ വിള്ളൽ വീഴുകയും തുടർന്ന് മണ്ണ് കല്ലുമെല്ലാം തന്നെ ഒലിച്ച് താഴേക്ക് ഇറങ്ങുകയും അത് വീടുകൾക്ക് മുകളിലേക്ക് പതിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല രീതിയിൽ പല ആശങ്കകൾ ഈ നേരത്തെ തന്നെ ഈ പ്രദേശവാസികൾ മുമ്പ് പങ്കുവെക്കുകയും ചെയ്തിരുന്നു, പല മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്തതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു വലിയൊരു പ്രശ്നം അത് ഒരു മനുഷ്യജീവൻ അപഹരിച്ചു എന്നുള്ളതാണ്.
യെസ്, അതാണ് സിജു.
ഈ ദുരന്ത സാധ്യത അല്ലെങ്കിൽ
അതായത് അശാസ്ത്രീയമായിട്ടുള്ള ദേശീയപാതയുടെ നിർമ്മാണം അതുണ്ടാക്കിയ വിപത്തെന്നാണ് നാട്ടുകാരും പറയുന്നത്. ഇപ്പൊ സംസ്കാരം ഇന്നിപ്പോ ഉച്ചയോടെ നടക്കും. പക്ഷേ ആളുകളെ സംബന്ധിച്ച് ഒരാൾ നഷ്ടപ്പെടുക എന്നതിനപ്പുറത്തേക്ക് അവരുടെ ജീവൻ കൂടി ഭീഷണിയിലാവുന്ന സാഹചര്യമുണ്ട്. നിരവധി വീടുകൾ അവിടെ നശിച്ചു പോയിട്ടുണ്ട് ഇന്നലത്തെ ആ മണ്ണ് വീഴ്ചയിൽ. അവർക്കിനി അവിടെ തുടരാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ആശങ്ക പോലും നിലനിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്? എന്തൊക്കെ ഇടപെടലുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഒക്കെ?
വലിയൊരു ആശങ്ക ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അത് പരിഹരിക്കേണ്ടത് അനിവാര്യമാണെന്നുള്ള നിർദ്ദേശങ്ങളും എല്ലാം തന്നെ നേരത്തെ തന്നെ പങ്കുവെക്കുന്നതാണ്. എന്തായാലും ഇവിടെ ഇപ്പോൾ ഈ വീട്ടിലും, ബിജുവിന്റെ തറവാട്ട് വീട്ടിലും ഒപ്പം തന്നെ ആശുപത്രിയിലും എല്ലാം തന്നെ മന്ത്രി റോഷി അഗസ്റ്റിനും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയിരുന്നു. ഡീൻ കുര്യാക്കോസ് എം പിയും എത്തിയിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ നേരത്തെ ഇന്നലെ മുതൽ തന്നെ ഈ സ്ഥലത്ത് സജീവമാണ്. പക്ഷേ ഇത് ഒരു ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു പ്രശ്നമാണോ എന്നുള്ള കാര്യത്തിൽ ഒരു അന്വേഷണം അനിവാര്യമാണ്. അത് നടത്തേണ്ടതുണ്ട്. അത് നടത്തിയ ശേഷം മാത്രമേ അക്കാര്യത്തിൽ വ്യക്തത പറയാൻ സാധിക്കൂ എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യം. പക്ഷേ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ പല മുമ്പും സമാനമായ രീതിയിൽ ചെറിയ രീതിയിലെല്ലാം തന്നെ മണ്ണിടിച്ചിലുകളെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ ഘട്ടത്തിലെല്ലാം തന്നെ ആരും അപകടത്തിൽപ്പെട്ടിട്ടില്ല എന്ന് മാത്രം. അത്തരത്തിൽ മണ്ണിടിച്ചിലെല്ലാം ഉണ്ടാകുമ്പോഴെല്ലാം ഇത്തരത്തിൽ വലിയൊരു അപകട സാധ്യത ഉണ്ടാകാൻ ഉണ്ടാകും എന്നുള്ളത് ഒരു മുന്നറിയിപ്പ് ഈ നാട്ടുകാരടക്കം നേരത്തെ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണം നടത്തും. ആ അന്വേഷണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപകടം, ഇതുമായി ബന്ധപ്പെട്ട് ഈ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതടക്കം നേരത്തെ തന്നെ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള ആ പ്രതികരണങ്ങളെല്ലാം തന്നെ കൂടുതലായിട്ടും ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ സംഭവിച്ച ഒരു കാര്യം അത് നേരത്തെ ഇനിയും ഉണ്ടാകരുത്, ഇനിയും ആർക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാകരുത്. കാരണം ഇവിടെ നിലവിൽ ഈ ഇരുപത് ഇരുപത്തിരണ്ടോളം പേരെ ഈ അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഇവിടുന്ന് മാറ്റി പാർപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഈ ഇടയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തോ രേഖകൾ എടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ഈ ഇവർ അപകടത്തിൽ പെടുന്നത്, ബിജുവും സന്ധ്യയും അപകടത്തിൽ പെടുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പക്ഷേ ഈ സാ അപകട സാധ്യത ഇപ്പോഴും ഇവരുടെ നമുക്ക് ഈ സ്ഥലത്തെ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. ആ ഭാഗത്ത് ഒരു കാരണവശാലും ഒരു ജീവിതം സാധ്യമായ ഒരു സാഹചര്യമല്ല. കാരണം ദേശീയപാതയുടെ താഴ്ഭാഗത്തായിട്ടാണ് ഇവർ താമസിക്കുന്നത്. ആ താമസിക്കുന്ന ആ ആ പ്രദേശം വീണ്ടും മണ്ണിടിഞ്ഞ് അത് ഒരു ആ ഒരു അഞ്ച് ആറ് വീടുകൾ, നാല് വീടുകൾക്ക് മുകളിലേക്ക്, അതായത് നാല് വീടുകൾ തകർന്നിട്ടുണ്ട്, രണ്ട് വീടുകൾ പൂർണ്ണമായും മണ്ണിനടിയിലുണ്ട്. മറ്റു വീടുകൾക്ക് ഇപ്പോഴും അപകട ഭീഷണിയാണ്. ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തിന് നേരെ പിന്നാമ്പുറത്താണ്, ഈ പുറകുവശത്താണ് ഈ കാണുന്ന സ്ഥലമാണ് മണ്ണിടിഞ്ഞ് വീണത്. തൊട്ട് മുകളിൽ ദേശീയപാതയാണ്, അതിന് താഴെ മണ്ണിടിഞ്ഞ് വീണ് ഈ വീടുകൾക്ക് മുകളിലേക്ക് ഇപ്പോഴും പതിച്ചുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ ആളുകൾ നടന്നു വരുന്നത് ആ നിൽക്കുന്നതെല്ലാം വീടുകൾക്ക് മുകളിലാണ് നമുക്ക് പറയേണ്ടി വരും. ആ നിൽക്കുന്ന സ്ഥലത്ത് അതിന് താഴെ വീടുകളുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. തൊട്ടിപ്പുറത്ത് തന്നെ ഈ ഇടിഞ്ഞു കിടക്കുന്ന ഈ വീട്, ആ വീടാണ് ബിജുവൊക്കെ താമസിച്ചിരുന്ന വീട്. കോൺക്രീറ്റ് മേൽക്കൂര അവിടെ തകർന്ന് കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആളുകൾ കടന്നു വരുന്ന ആ വഴി, ആ വീട് ഇടിഞ്ഞു വരുന്ന ആ വീടിൻ്റെ മുകൾ ഭാഗം, ആ ഭാഗത്തൂടി തന്നെയാണ് ആളുകൾ കടന്നു വരുന്നത്.
ശരി
അതിന് അപ്പുറത്ത് ആളുകൾ ഇപ്പോൾ നിൽക്കുന്നത് ഈ വീടുകൾക്ക് മുകളിലാണ്. തൊട്ട് മുകളിൽ ദേശീയപാത. വീണ്ടും മണ്ണിടിയാനുള്ള ഒരു സാധ്യത കൂടി നിലവിൽ ഉണ്ട്. ധന്യ.
ശരി സിജോ.